Type two പ്രമേഹം വരാനുള്ളൊരു പ്രധാന കാരണം insulin resistance ആണെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നാൽ നമ്മളുടെ ദൈനംദിന ജീവിത രീതികളിലൂടെയും ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയും ഒരു പരിധിവരെ നമുക്ക് നമ്മളുടെ ശരീരത്തിലെ insulin resistance നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ അല്പം നട്ട്സ് അല്ലെങ്കിൽ സീഡ്സ്, നട്ട്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ആൽമണ്ട്സ് പോലുള്ളവ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നെയ്യ്, തേങ്ങ എന്നിവ കഴിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് വയറ് നിറഞ്ഞതായി അനുഭവിക്കുകയും ചെയ്യും. രാവിലെ കഴിക്കുന്ന ആദ്യ ഭക്ഷണം അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിവതും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയതാക്കുന്നത് വളരെ നല്ലതാണ്. ഇതും നിങ്ങളുടെ ബ്ലഡ് ഷുഗർ കൂടാതിരിക്കാൻ സഹായകമാകും. കൂടുതലായി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളായ കോഴിമുട്ട, തൈര് അല്ലെങ്കിൽ യോഗട്ട്, ദാൽ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗങ്ങൾ, ടോഫു പോലുള്ളവ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയും ഇൻസുലിൻ ആക്ഷൻ കൂട്ടുകയും രക്തത്തിലെ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. മഗ്നീഷ്യം കൂടിയ ഭക്ഷണങ്ങൾ സാധാരണയായി ആൽമണ്ട്സ്, കൊക്കോ, ഇലവർഗ്ഗങ്ങൾ, പഴം, അവോക്കാഡോ എന്നിവയാണ്. ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ മില്ലറ്റ്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂട്ടിയാൽ ഭക്ഷണത്തിൻ്റെ ഫൈബർ കണ്ടന്റ് കൂടുകയും ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ ദഹനശക്തി ഏറ്റവും കൂടുതലുള്ളത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിലാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുന്നത് ഒരു പരിധിവരെ നിങ്ങളുടെ ബ്ലഡ് ഷുഗറിനെ നിയന്ത്രി നിയന്ത്രണത്തിൽ നിർത്തും. കൂടാതെ ഭക്ഷണത്തിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുന്നത് ആ കഴിച്ച ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ സഹായകവുമാകും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ അതിൽ അടങ്ങിയ ഫൈബർ കൂടുതലുള്ള ഭക്ഷണം ആദ്യം കഴിക്കുക. അതിനുശേഷം പ്രോട്ടീൻ അടങ്ങിയ ഭാഗം കഴിക്കുക. ഒടുവിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭാഗം കഴിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ കഴിച്ചാൽ തന്നെ വിശപ്പ് പെട്ടെന്ന് അടങ്ങുകയും ബ്ലഡ് ഷുഗർ ബാലൻസ് ചെയ്യാനും സാധിക്കും. Apple cider vinegar, green tea പോലുള്ള വെള്ളത്തിൽ ഇടനേരത്ത് ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ ബ്ലഡ് ഗ്ലൂക്കോസ് നിയന്ത്രിക്കാൻ സഹായകമാകും.